ഹായ് എല്ലാവർക്കും Mallu dot home പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെടി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇന്ന് കുഞ്ഞാറ്റ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കമ്മലിടാൻ മറന്നുപോയി. അപ്പോൾ കമ്മലിടാണ്ട് കാത് കണ്ടാൽ ഭയങ്കര ബോറല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ ഇത് കണ്ടോ, ഈ ചെടി നമുക്ക് പറ പൂ പറിച്ചെടുക്കാം. ആ ഇത് കണ്ടോ? എന്നിട്ട് എന്നിട്ട് ഇതിൻ്റെ ഇതളുകളൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ നടുക്ക് വശം എടുക്കാം.
ആയില്ലേ? ഉം.
നമുക്ക് ഏത് പൂവാണോ കിട്ടുന്നത് അത് വെച്ചിട്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? എന്നിട്ട് ഇതിങ്ങനെ ആക്കുക. എന്നിട്ട് ഈ കാതിൻ്റെ തുളയില്ലേ, തുളയിലോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ പയ്യെ ഇറക്കി കൊടുക്കുക. തണ്ടൊടിഞ്ഞു പോവല്ലേ, ഇങ്ങനെ ഒടുക്കി ഒടുക്കി കൊടുക്കുക. കൊടുക്കുക. ഇതേ ഇതിങ്ങനെ വലിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തണ്ടിന് നീളം കൂടുതലാണെങ്കിൽ ഇവിടെ വേണമെങ്കിൽ കുറച്ച് പൊട്ടിച്ച് കളയാം കേട്ടോ. നഖമില്ല, അതുകൊണ്ട് പൊട്ടിക്കാൻ കിട്ടത്തില്ല. ഇപ്പം നോക്കിയാൽ നല്ല രസമില്ലേ കാണാൻ? ഏ ഇത് കണ്ടോ, അടിപൊളി നല്ല മുട്ടുകമ്മൽ. അതുപോലെ നമുക്ക് വേറെ ഏത് പൂവും എടുക്കാം കേട്ടോ. ഇനി ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാവേ. നമുക്ക് ഏത് പൂ വേണേലും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇപ്പം ഞങ്ങൾ റോഡിൽ കൂടെ നടക്കുന്നതുകൊണ്ട് ഈ കാട്ടുപൂക്കളൊക്കെ കേട്ടോ. ഇത് ചിത്തിരപ്പാല, ചിത്തിരപ്പാല എന്നാ അതിന് പറയുന്നേ. ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ട്, ഇതിൻ്റെ ഈ ഇലയൊക്കെ പറിച്ചു കളഞ്ഞാൽ നല്ല രസമുണ്ടാവും. കൊച്ചിട്ടാ ഈ ഇല പറിച്ചിട്ട് നിൽക്കി. അയ്യ അയ്യേ, നടുക്കുവശം പൊട്ടിപ്പോയോ. ഇതിൻ്റെ ഇല കളയാമൊക്കെ. ഇതാ, ഇത് അതിൻ്റെ പോലെ തന്നെ വേറെ ഒന്നും കൂടെ. ഇത് കണ്ടോ, ഇത് നല്ല രസമില്ലേ കാണാൻ? രണ്ട് മൊട്ടുകമ്മൽ, സൂപ്പർ മൊട്ടുകമ്മൽ പോലില്ലേ. ഇത് ഇട്ടിട്ട് കാണിക്കാം, കാതിലിട്ടിട്ട്.
ഇപ്പോൾ ഇത് കാതിലിട്ടിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതേ നല്ല ഭംഗിയുള്ള രസമുള്ള ഒരു മുട്ടുകമ്മൽ. അപ്പോൾ ഇതുപോലെ ചെത്തിപ്പൂക്കളൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ചെത്തിപ്പൂവിൻ്റെയൊക്കെ കുഞ്ഞി പൂ വെച്ച് നല്ല രസമാണ് കാണാൻ. അതിനിടയ്ക്ക് കൊച്ചുവിൻ്റെ ചില കലാപരിപാടി കേട്ടോ ഇവിടെ ഫോട്ടോ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.